Ram Siya Ram Siya Ram Jai Jai Ram, Ram Siya Ram Siya Ram Jai Jai.
എല്ലാവർക്കും നമസ്കാരം. കമദ്ഗിരിനാഥനെ ദർശിച്ച വിവരണമാണ് കഴിഞ്ഞ വീഡിയോയിൽ കേട്ടത്. ദർശനത്തിന് ശേഷം ഞങ്ങൾ kamadgiri എന്ന പർവ്വതത്തെ പ്രദക്ഷിണം ചെയ്യാൻ, അതായത് girivalam ചെയ്യാനായി നീങ്ങി. എവിടെ നോക്കിയാലും പശുക്കളെ കാണാൻ സാധിക്കും. നല്ല വലിപ്പവുമുണ്ട് അവയ്ക്ക്. നമ്മൾ നടക്കുന്നതിൻ്റെ ഇടയിലൂടെ തന്നെയാണ് അവയുടെയും വിഹാരം. ഗോപൂജ ചെയ്യാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്.
की करुण कहानी
കമദ്ഗിരിയുടെ പരിക്രമ എന്ന് പറയുന്നത് ഏകദേശം അഞ്ച് കിലോമീറ്റർ ആണ്. അത് പലതരത്തിൽ ചെയ്യുന്നവരുണ്ട്. നടന്നുകൊണ്ട് ചെയ്യാം, ഓട്ടോയിൽ പോകാം. girivalam നടന്നുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ പർവ്വതത്തിനോട് ചേർന്നുള്ള വഴിയിലൂടെയാണ് പോകേണ്ടത്. മുകളിൽ ഷീറ്റെല്ലാം ഇട്ട് നന്നാക്കാനുള്ള സൗകര്യമെല്ലാം ചെയ്തിട്ടുണ്ട്. ഓട്ടോയിലാണെങ്കിൽ കുറച്ചുകൂടി മാറി ടാറിട്ട റോഡിലൂടെയാണ് പോകേണ്ടത്. അരുണാചലത്തിലെ girivalam ഓർമ്മ വന്നു. ചിലർ girivalam ശയനപ്രദക്ഷിണമായിട്ടാണ് ചെയ്യുന്നത്. ശ്രീരാമന്റെയും സീതയുടെയും lakshmana ന്റെയും പാദം സ്പർശിച്ച ഭൂമിയായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. girivalam ചെയ്യുന്ന വഴിയിൽ ചില ക്ഷേത്രങ്ങളുണ്ട്. അവിടെയും കൂടി ദർശനം നടത്തേണ്ടതുകൊണ്ടും സമയം കുറവായതുകൊണ്ടും ഞങ്ങൾ കുറെ ഓട്ടോയിലാണ് പോയത്. ഒരോട്ടോയിൽ ഏഴു പേർക്ക് കയറാം. അത്യാവശ്യം നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. ഒരു സാധാരണ ഗ്രാമത്തിലൂടെയാണ് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഓട്ടോയിൽ പോകുമ്പോൾ ഒരു വശത്ത് പർവ്വതം നമുക്ക് എല്ലായ്പ്പോഴും കാണാൻ സാധിക്കും. മറുവശത്ത് ഇടയ്ക്കിടെയായി ഇവിടുത്തെ ഗ്രാമവാസികൾ താമസിക്കുന്ന വീടുകൾ കാണാൻ സാധിക്കും. പ്രധാനമായും കൃഷിയും കാലി വളർത്തലുമാണ് ഇവരുടെ തൊഴിൽ.
Ram Siya Ram Siya Ram Jai Jai Ram, Ram
ഈ കമദ്ഗിരിയുടെ അകം പൊള്ളയാണെന്നും നാലു വശത്തുകൂടെയും ഈ പർവ്വതത്തിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കും എന്നാണ് പറയപ്പെട്ടിരുന്നത്. പക്ഷെ പിന്നീട് കാലക്രമേണ ഈ നാല് പ്രവേശന ദ്വാരവും അടഞ്ഞുപോയി എന്ന് പറയുന്നു. ഈ നാലു വശത്തും ശ്രീരാമന്റെ കറുത്ത മുഖമുള്ള പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളുണ്ട്.
से चल के राम
ഞങ്ങൾ അടുത്ത ക്ഷേത്രത്തിലെത്തി. അവിടെ girivalam നടന്നുകൊണ്ട് ചെയ്യുന്ന ഉള്ളിലൂടെയുള്ള ഷീറ്റിട്ട പാത ഗൈഡ് കാണിച്ചു തന്നു. പന്ന സാമ്രാജ്യത്തിന്റെ രാജാവാണ് ഈ നടപ്പാത ഒരുക്കിയത്. നൂറ്റി അൻപത് കിലോമീറ്ററാണ് നടപ്പാത. ചിത്രകൂടത്തിൽ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഇവിടുത്തെ രാജാവിന് കുട്ടികളുണ്ടായി. അദ്ദേഹത്തിന് തന്റെ ആഗ്രഹം സാധിച്ചതിന്റെ സന്തോഷത്തിൽ അദ്ദേഹം ഈ നടപ്പാത ടൈലിട്ട് വൃത്തിയാക്കി ഷീറ്റിട്ടു, കുടിക്കാനുള്ള ജലം, ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഇങ്ങനെയുള്ളവയെല്ലാം ചെയ്തു. ഞങ്ങളെല്ലാവരും പതുക്കെ ക്ഷേത്രത്തിലേക്ക് നീങ്ങി.
Ram Siya Ram जय जय राम। राम सिया राम सिया राम जय
ഇവിടെയും ശ്രീരാമന്റെ വിഗ്രഹം കറുത്ത മുഖമുള്ളതാണ്. വളരെ വലിയ വിഗ്രഹമാണ്. ഇത് എല്ലാവരിലും അത്ഭുതമുളവാക്കി. എല്ലാവരും വളരെ നല്ലതുപോലെ പ്രാർത്ഥിച്ചു. ഇവിടെയും കുബേര ഭഗവാനും അഞ്ച് കുണ്ടങ്ങളുമുണ്ട്. എല്ലാവരും അതിനെ പ്രദക്ഷിണം വെച്ച് ആ കുണ്ടങ്ങളിൽ ദക്ഷിണ സമർപ്പിച്ചു. girivalam തുടരാനും അടുത്ത ക്ഷേത്ര ദർശനത്തിനായും ഞങ്ങൾ എല്ലാവരും വീണ്ടും ഓട്ടോയിൽ യാത്ര പുറപ്പെട്ടു.
राम सिया राम सिया राम जय जय राम। राम सिया राम सिया राम।